അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസഹ്ബിഹി അൽഫായിസീൻ. അമ്മാ ബഅദ്. Wisdom Hadees class മൂവായിരത്തി അഞ്ച്. ഇന്നത്തെ ഹദീസിൽ പരാമർശിക്കുന്നത് മയ്യത്തിനെ Qabaradakkiya udane അവിടുന്ന് പോകരുത്, ഇതേക്കുറിച്ചാണ്. ബഹുമാനപ്പെട്ട ഇമാം മുസ്ലിം റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ് അംറുബ്നുൽ ആസ് റളിയല്ലാഹു തആല അൻഹുവിൽ നിന്ന് നിവേദനം. ഖാല, അവിടുന്ന് പറഞ്ഞു, ഇദാ ദഫൻതുമൂനി, നിങ്ങൾ എന്നെ മറമാടിയാൽ, ഫഅഖീമു ഹൗല ഖബ്രി, നിങ്ങൾ എൻ്റെ ഖബറിൻ്റെ ചുറ്റുഭാഗത്തും നിൽക്കണം. മറമാടിക്കഴിഞ്ഞാൽ ഖബറിന് ചുറ്റും നിൽക്കണം. ഖദ്റമാ തുൻഹറു ജസൂറുൻ വയുഖസ്സമു ലഹ്മുഹാ, ഒരൊട്ടകത്തെ അറുത്ത് അതിൻ്റെ മാംസം വിതരണം ചെയ്യുന്ന അത്രയും സമയം നിങ്ങളവിടെ നിൽക്കണം. ഒരു ഒട്ടകത്തെ അറുക്കുകയും അതിൻ്റെ മാംസം വിതരണം ചെയ്യുകയും ചെയ്യുന്ന അത്രയും സമയം നിങ്ങൾ അവിടെ തന്നെ നിൽക്കണം. ഏകദേശം ഒരു മണിക്കൂർ ഉണ്ടാവുമല്ലോ. ഹത്ത അസ്തഅനിസബിക്കും, എന്തിനാണ് നിങ്ങളവിടെ നിൽക്കണമെന്ന് പറഞ്ഞത്? നിങ്ങളെക്കൊണ്ട് ഞാൻ സന്തോഷിക്കാൻ വേണ്ടി. ഞാൻ മരിച്ച് ഖബറിലെത്തുമ്പോൾ നിങ്ങൾ ചുറ്റുഭാഗത്തുമുണ്ടാകുമ്പോൾ അതെനിക്ക് ഖബറിൽ സന്തോഷത്തിന് വക നൽകും. മാത്രമല്ല, വ അഅലമ മാതാ ഉറാജു ബിഹി റുസുല റബ്ബി, എൻ്റെ റബ്ബിൻ്റെ ദൂതന്മാരോട്, റബ്ബ് എന്നെ ചോദ്യം ചെയ്യാൻ അയക്കുന്ന മലക്കുകളോട് ഞാൻ എന്തു മറുപടി പറയും, ഇതെനിക്ക് അറിയാൻ വേണ്ടിയും നിങ്ങൾ അവിടെ തന്നെ ഉണ്ടാകണം. മയ്യത്തിനെ മറമാടി കഴിഞ്ഞതിന് ശേഷം ഖബറിൻ്റെ അടുത്ത് മുഅ്മിനീങ്ങൾ നിന്നാൽ തന്നെ ഈ മയ്യത്തിന് സന്തോഷം ലഭിക്കുകയും മലക്കുകളോട് എന്തു മറുപടി പറയണം എന്ന് വരെ മനസ്സിലാവുകയും ചെയ്യുന്ന രൂപത്തിലാണുള്ളത്. അത്രയും പുണ്യം ഇതിനുണ്ട്, അത്രയും ആനുകൂല്യം ലഭിക്കും. അപ്പോൾ പിന്നെ അവിടുന്ന് പറഞ്ഞു കൊടുത്താലുള്ള നേട്ടം പറയേണ്ടതുണ്ടോ? അപ്പോൾ എന്തായാലും മരിച്ച് മയ്യത്തിനെ മറമാടിയിട്ട് ഉടനെ തന്നെ പൊടിയും തട്ടിപ്പോകരുത്. നമുക്കവരോടുള്ള ബാധ്യത തീർക്കണം. അവർ നമുക്ക് വേണ്ടപ്പെട്ടവരായിരുന്നു. അതുകൊണ്ട് അവരുടെ ഖബർ ജീവിതത്തിൻ്റെ സന്തോഷത്തിന് വേണ്ടി ഒരല്പസമയം കൂടി അവിടെ തന്നെ നിൽക്കണം. അതിനുവേണ്ടി കൂടി നമ്മൾ സമയം കണ്ടെത്തണം. അത് നമ്മുടെ ബാധ്യതയാണ്. അള്ളാഹു താല അത്തരത്തിൽ മരണപ്പെട്ടവർക്കും ജീവിച്ചിരിക്കുന്നവർക്കും ഒക്കെ നന്മ ചെയ്യാൻ നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.